ഒരു 5-6 മാസം തൊട്ട് ഈ എളിക്ക് ഇവിടെ വേദനയായിട്ട് പിന്നീട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അതൊരിത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെങ്ങോട്ടും പോയില്ല. പിന്നെ കുറച്ചായിട്ട് കുഞ്ഞുമക്കൾ വന്നപ്പം അവരെ എടുക്കുന്ന സമയത്ത് ഇവിടെ വേദന കൂടുതലായി.
അവിടെ മാത്രമേ ഉള്ളൂ പെയിൻ? ലെഗിലോട്ടെങ്ങാനും പെയിൻ ഉണ്ടോ?
പിന്നെ ഇല്ല, നടുവിനൊന്നും വേദന അനുഭവപ്പെടുന്നില്ല. പിന്നെ ഈ സൈഡിലും
പെയിൻ ഉണ്ടല്ലേ?
പിന്നെ ചെറുതായിട്ട് ചില സമയത്ത് കാലിനൊരു ചെറിയൊരു പ്രയാസം.
എൻ്റെ അടുത്ത് കുറേ മുമ്പ് വന്നിട്ടില്ലേ നിങ്ങൾ?
ആ, ഒരു 2 കൊല്ലം മുമ്പ് ഡോക്ടറിൻ്റെ അടുത്ത് ഈ വിരൽ കാണിക്കാൻ വന്നിരുന്നു. അപ്പോൾ വിരൽ വളഞ്ഞ് വളഞ്ഞ് പോകുന്ന സമയം പിന്നെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം എനിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു.
ആ ആ ആ
അപ്പോൾ രണ്ട് പ്രാവശ്യം ഡോക്ടറെ അടുത്ത് വന്നപ്പോഴേക്കും ആ വേദന നിശേഷം മാറി.
ആ ആ
ആ.
അന്ന് വരുമ്പോൾ ബാക്ക് പെയിനോ കാര്യങ്ങളൊന്നുമില്ല.
അന്നുണ്ടായിരുന്നില്ല.
ഇതിപ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെടുത്തപ്പം വന്ന ഒരു കേസാണല്ലേ?
അല്ല, അതിന് മുമ്പേ ചെറുതായിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തപ്പം വേദന ഇത്തിരി കൂടുതലായി.
ആ ഇല്ല, ഇപ്പം
കുറേ നേരം നിൽക്കുമ്പം ഇവിടെ ഒരു വേദന.
പെയിൻ ഉണ്ട്. ഒന്ന് എഴുന്നേറ്റുന്നേ, പിന്നെ ഒന്ന് തിരിഞ്ഞെന്നെ കാണിച്ചേ.
ആ, ഇവിടെ.
അവിടെ
ചില സമയത്ത് കാലിൻ്റെ താഴെ വരെ.
ഉണ്ടല്ലേ? നോക്കാം. ഈ സൈഡ് പിടിച്ച് ലൂസ് ഇട്ടോളൂ, ബലം കൊടുക്കണ്ട കേട്ടോ. ഇങ്ങോട്ട് എവിടെയെങ്കിലും പെയിൻ ഉണ്ടോ? ഇല്ല. ഇത് തന്നെയല്ലേ പോയിന്റ് ഞാൻ ഈ പിടിച്ചെടുത്ത് അല്ലേ?
ആ, അതെ അതെ.
ഇടയ്ക്ക് ഇവിടെ പെയിൻ ഉണ്ടോ?
ആ, ഉണ്ട്, ചെറുതായിട്ട്.
ഇല്ലേ? ഇവിടെയും ഇങ്ങോട്ടും അല്ല പെയിൻ ഉള്ളത്.
ആ ആ.
മുട്ടിൻ്റെ ഈ സൈഡിലോട്ട് ഇങ്ങനെ പെയിൻ വരാറുണ്ടോ? അങ്ങോട്ട്
ഇടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്. ബുദ്ധിമുട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ.
ഒന്ന് ബ്രീത്ത് എടുത്തേ. ഇട്ടേ. ഒന്നുകൂടെ വിട്ടോളൂ. ഫ്രീ ആയിക്കോളൂ. ഒന്ന് പ്രസ് ചെയ്തേ, പിടിച്ചിട്ട് പ്രസ് ചെയ്തേ. വിട്ടോളൂ. നല്ല ലൂസ് ഇട്ടേ. കൈ മാറ്റി ബലം കൊടുക്കാൻ പ്രസ് ചെയ്യുന്നു കേട്ടോ. നേരെ കിടക്ക്. വയറിങ്ങനെ ഇറങ്ങി വരും. അങ്ങനെ എഴുന്നേക്കാൻ പാടില്ല കേട്ടോ. ഓപ്പോസിറ്റ് അതേപോലെ നോക്കും. ശരിയാണ്. ആ, ലൂസ് ഇട്ടേ, കാല് ലെഗ് ലൂസ് ഇട്ടേ. നേരെ കിടക്കും.
ഉം.
എഴുന്നേറ്റ് തിരിഞ്ഞ് കിടക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞു. അത് ബാക്ക് ഫ്രീ ആയി കേട്ടോ.
ആ, ഫ്രീ ആയി.
ഒന്ന് ലൂസ് അല്ല ഇങ്ങനെ.
തോന്നണില്ല, തോന്നുന്നുണ്ട്, ലൂസായ പോലെ തോന്നുന്നുണ്ട്.
ഓക്കെ. ആ.